അപ്പം നമ്മുടെ meals hunt part three. So മച്ചന്മാരായിട്ട് meals കഴിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. എല്ലാവരും സ്പീഡിൽ ഓടി കാറിലൊക്കെ ഓടി കയറാണ്. എല്ലാവരും കാറിൽ കയറി. നമ്മുടെ നിഹാലാണ് ഡ്രൈവർ. ഇവൻ വണ്ടി ഓടിക്കാൻ വേണ്ടി ഇവൻ ഭ്രാന്തനാണ്. ഇവൻ സ്പോർട്സ് മോഡല്ലാണ്ട് വേറെ ഒന്നും എനിക്കിടുന്ന ഇഷ്ടമല്ല. പക്ഷെ ഇന്നെന്തോ ഭാഗ്യത്തിന് ഇവൻ സ്പോർട്സ് മോഡ് ഇട്ടില്ല, വയ്യാന്നൊക്കെ പറയുന്നുണ്ട്.
എനർജി ഇല്ലടാ.
ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് അഞ്ചുമന അമ്പലത്തിൻ്റെ അവിടെ എത്താനായി. അപ്പം ഇതാണ് അഞ്ചുമന അമ്പലം. ഈ അഞ്ചുമന അമ്പലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് അഞ്ചുമന മെസ്സ്. അപ്പോൾ അഞ്ചുമന മെസ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് അടുത്ത് എത്തിയിട്ടുണ്ട്. കാറിന് വരുന്നവർക്ക് പാർക്ക് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് വെയിറ്റ് ഒക്കെ ചെയ്തൊക്കെ വേണം പാർക്ക് ചെയ്യാൻ വേണ്ടി. ഇവിടെ കിടക്കുന്ന ഒട്ടുമിക്ക വണ്ടികളും വന്നേക്കണ ഈ അഞ്ചുമന മെസ്സിലേക്കാണ്. അങ്ങനെ നമ്മൾ പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം നോക്കി നോക്കി അവസാനം നമുക്കൊരു സൈഡ് കിട്ടി. അങ്ങനെ നിഹാൽ അവിടെ വണ്ടി പാർക്ക് ചെയ്ത്. അപ്പോൾ ഇതാണ് അവരുടെ ബിൽഡിങ്, ഇതാണ് അവരുടെ അഞ്ചുമന മെസ് എൻട്രൻസ്. അവിടെ ഉച്ച സമയത്ത് മാരക ഭീകര തിരക്കാണ്. ഞങ്ങളിവിടെ മിക്കപ്പോഴും വരാറുണ്ട്. ചില ദിവസങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ നിന്നായിരിക്കും ഫുഡ് കഴിക്കണത്. കാരണം നമുക്കൊരു അറുപത് രൂപക്ക് മീലും എഴുപത് രൂപക്ക് കക്കർച്ചി, കാരണം മൊത്തം ഒരു നൂറ്റി മുപ്പത് രൂപക്ക് നമുക്ക് ചോറും കിട്ടും, ഒരു കക്കർച്ചിയും കിട്ടും. എല്ലായിടത്തും ഫില്ലാണ്. അവസാനം ഞങ്ങൾക്കൊരു ചെയർ കിട്ടി. ആദ്യം നിഹാലും ബിവനും അതിരുന്നു. അവരുടെ ചോറും എത്തി, അവർ കഴിക്കാനും തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെയും സീറ്റ് ഫ്രീ ആയി, ഞങ്ങളും ഇരുന്നു. അങ്ങനെ നമ്മുടെ മീൽസ് എത്തി. സൈഡ് കറികളുണ്ട്, എന്തോ ഒരു അച്ചാറാണ്, കടല, പയറും മച്ചിങ്ങയും ഇവിടെയും ഒലത്തിയ സാധനം. കറികൾക്കൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ബായ് നമ്മുടെ സ്പെഷ്യൽ ലിസ്റ്റ് പറയുന്നുണ്ട്.
കിളിമീനുണ്ട്, തിലോപ്പിണ്ട്, കേരുണ്ട്, കൊഴുവുണ്ട്, ചാളുണ്ട്, കക്കുണ്ട്, ബീഫുണ്ട്. രണ്ട് കക്ക, ഒരു കൊഴുവ.
അങ്ങനെ അങ്ങനെ രണ്ട് കക്കറിച്ചിയും ഒരു കൊഴുവയും പറഞ്ഞു. പിന്നെ ഇവിടുത്തെ മെയിൻ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പത്തെ വീഡിയോസൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കൊച്ചിയിൽ കിട്ടാവുന്ന, അതായത് ഈ ഒരു റേറ്റിൽ കിട്ടാവുന്നതിൽ നല്ലൊരു സ്പേസ് ആണത്. പിന്നെ സ്പെഷ്യൽ ആണെങ്കിലും അത്യാവശ്യം ക്വാണ്ടിറ്റിയും റേറ്റും കുറവാണ്. എനിക്ക് അതാണ് മെയിൻ സംഭവം. പിന്നെ ടേസ്റ്റാണ്. സാധാരണ ഞങ്ങൾ കഴിക്കാൻ വരുമ്പോൾ അത്ര ഒരു പൊളി ഫീൽ ചെയ്യണില്ല, പക്ഷെ എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ ഒരു പ്രൈസിൽ അത്യാവശ്യം ബെസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഞാൻ കറികളൊക്കെ എടുത്ത് ഒഴിച്ച് കുഴച്ച് മിക്സ് ചെയ്ത് നല്ല അടിയടിച്ച് സാധനം പൊളിയാണ്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് ചോറും കക്കർച്ചിയും നല്ല ക്വാളിറ്റിയുള്ള കറികളും കുഴപ്പമില്ലാത്ത സൈഡ് കറികളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിട്ടും. കാരണം എനിക്ക് തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്തുകൊണ്ട് ഇവിടെ ഇത്ര തിരക്കുന്നു. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ച് പിന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അഞ്ചുമന മെസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ ഫുഡിന് എത്ര റേറ്റിംഗ് കൊടുക്കുന്നു നിങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയണം. അങ്ങനെ ഞങ്ങളൊന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങി കൈയൊക്കെ കഴുകി മൊത്തം അഞ്ച് മീൽസും രണ്ട് കക്ക ഒരു കൊഴുവ, ഇതിനെല്ലാത്തിനും കൂടി അഞ്ഞൂറ്റി പത്തേ ആയുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ എന്തായാലും ഹാപ്പിയാണ്, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്ക് ആ സൈഡ് കറികളും ഇതും ഒഴിച്ച് ബാക്കിയെല്ലാം എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി. ഊണിൽ അഞ്ചിന് എത്ര കൊടുക്കും നിഹാല്?
ഒന്ന്
സ്പെഷ്യൽ ആണെങ്കിലാ?
ഇന്നത്തെ സ്പെഷ്യല് മൂന്ന്, അല്ലെങ്കിൽ ഒരു നാലര അഞ്ചിനുണ്ട്.
ഓക്കെ ബ്രോ
ഊണിന് നമുക്കൊരു വൺ വൺ പോയിന്റ് ഫൈവേ ഉള്ളൂ.
വൺ പോയിന്റ് ഫൈവ്. ആ
ആ സ്പെഷ്യല് ഇന്ന് ഞാൻ കഴിച്ചത് കക്ക, ആ, കൊഴുവയാണ്.
കൊള്ളാം.
ആ അത് എത്ര കൊടുക്കും റേറ്റ്?
കൊഴുവയ്ക്കൊരു ത്രീ കൊടുക്കാം.
ഓക്കെ.
ഊണ് ഒരു മൂന്ന്, അതുപോലെ സ്പെഷ്യൽ മൂന്ന്.
ആ ഓക്കെ
ഊണിനൊരു വണ്ണ്, മാക്സിമം വണ്ണ്, അതിൽ കൂടുതൽ കൊടുക്കാനില്ല. കാരണം ഊണിൻ്റെ കറികളൊന്നും അത്ര പോരായിരുന്നു. പിന്നെ സ്പെഷ്യലായൊന്നും മേടിച്ചില്ല. അതുകൊണ്ട് ഓൾറെഡി മേടിച്ചിട്ടുള്ള സ്പെഷ്യൽ കൊള്ളായിരുന്നു. പക്ഷേ ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ മേടിച്ചിട്ടില്ല.
ഓക്കെ. സ്പെഷ്യലിന് എത്ര കൊടുക്കും കഴിച്ചതിന്?
ഇന്ന് കഴിച്ചേനോ, ഇന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്തോളൂ.
ആ
എന്നാലും ഓൾമോസ്റ്റ് ഒരു ടു പോയിന്റ് ഫൈവ് അത്ര.
ഓക്കെ.
ഇതെന്താ?
അല്ല എനിക്ക് പറയണ്ടേ, ഇനി എന്റെ റിവ്യൂ ഞാൻ പറയട്ടെ. ഓക്കെ, എനിക്ക് ഊണിന് ഞാനൊരു ത്രീ കൊടുക്കും. എനിക്ക് കുഴപ്പമൊന്നും തോന്നില്ല. പക്ഷെ സൈഡ് കറികള് പക്ഷെ ഇന്നത്തെ ഇത്തിരി ശോകമായിരുന്നു. പിന്നെ സ്പെഷ്യലിന് ഞാൻ ഒരു ഫോർ കൊടുക്കും. എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഇനി പക്ഷേ ആ കക്കാറച്ചി ആണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
ആ എനിക്ക്
എടാ, ഇന്നത്തെ
കക്കാറച്ചിക്ക് ഇന്നത്തെ അത് എന്താണെന്നറിയോ, അത് ചെറിയ കക്കയായിരുന്നു. പിന്നെ അത് എന്തോ ഒരു ഫ്ലേവർ നന്നായിട്ട് പിടിച്ചിട്ടില്ല. അതിൻ്റെ ഒരു
അത് ഇന്നത്തെ മാത്രം പ്രശ്നം. കാരണം ഞങ്ങൾ പൊതുവെ വന്ന് കഴിക്കാൻ നേരത്തെ നല്ല ഗംഭീര ഫുഡാണ്.
ആ.
കാരണം ഞങ്ങൾ ബഡ്ജറ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടി ഞങ്ങൾ മെയിനായിട്ട് പോകുന്ന ഒരു സ്ഥലം അതായിരിക്കും. കാരണം നല്ല ഫുഡുമാണ്, അഫോർഡബിൾ റേറ്റുമാണ്, സെറ്റാണ്. പക്ഷെ ഇന്നത്തെ അത്ര സുഖമില്ലെന്നാണ് ഇവരെല്ലാവരും പറയണേ.
ഫ്ലേവർ കൊടുക്കാൻ പറ്റും.
മേടിച്ചില്ലെങ്കിലും ഡിവൈഡ് ചെയ്യുമ്പം ഡിവൈഡ് ബൈ അഞ്ചായിരിക്കും.